ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ രണ്ടാഴ്ച കൊണ്ട് പിടിച്ച മീനുകളൊക്കെ എത്ര ഉണ്ടായിരുന്നത് ഇപ്പൊ എത്രയായി. ഇതിനെയൊക്കെ നമ്മൾ കുറച്ചും കൂടെ വലുതായിട്ട് തിരിച്ച് പാടത്ത് തന്നെ കൊണ്ടുപോയി റിലീസ് ചെയ്യും. അവിടെ ഇഷ്ടം പോലെ മീനുകളായിക്കോട്ടെ. അപ്പൊ നമുക്ക് മീനിന്റെ വെള്ളം മാറ്റി തരാം. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാമല്ലോ. നമ്മൾ ഇവിടെ ഒരു പാത്രം, അയ്യോ ഏതൊന്നും കിട്ടിയില്ല എനിക്ക്. ഇതാ രണ്ടാമത്തെ. അയ്യോ ഈശോ, ഈ മീൻ വല്ലാത്ത പെടച്ചില്. അയ്യോ, ഇതാ നമ്മൾ പിടിച്ച് ഗൈസ്. ഇനി ആവശ്യത്തിന് ഇനിയുണ്ട്. ഇതാ ഏറ്റവും വലിയ മീൻ ഇതാ. ഇതാ ഓരോന്നോരോന്നായിട്ടേ കിട്ടുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ രക്ഷ. ഇതാ നമ്മൾ അവസാനം പിടിച്ച മീനാണിത്. നമ്മുടെ മീനെല്ലാം അടിപൊളിയായിട്ട് നന്നായി വലിയതായി വളർന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ പിടിച്ചപ്പോ ഇത്ര സൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതാ ഓരോന്നോരോന്നായിട്ട് ചാടാൻ തുടങ്ങി. ഇതാ കണ്ടോ, ഈ മീനൊന്നും ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, ഇതിന്റെ പകുതിന്റെ പകുതിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങളിതിന് വെള്ളം മാറ്റിയപ്പോ ഞങ്ങളിതിന് ചോറായിട്ട് കൊടുക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Bye bye.